ശാന്തി, നോ, അങ്ങനെയുള്ള
പന്നിക്ക് പോടാ അവിടുന്ന്.
സ്ഥാനാർത്ഥികളെ പറ്റി
പരാമർശങ്ങൾ വേണ്ട.
പോടാ അവിടുന്ന്.
താൻ ആരാ ഞങ്ങളോട് പാകിസ്ഥാൻ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള please.
പോടാ, നീ പോടാ, നീ പോടാ.
തനിക്ക് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായിട്ട് ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ പോടാ ആട്ടി പോടാ അവിടുന്ന്. ഹറാം പറഞ്ഞവനെ,
P C P C please please
പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ
നീ
please control yourself
താൻ ആരാ?
വർത്താനം പറഞ്ഞവ.
please.
ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കടാ ഹറാം
P C George
P
പറഞ്ഞവനെ ഞാൻ ആരാന്ന്.
P C
C please.
വൃത്തികെട്ടവനെ, ഹറാം പറഞ്ഞവൻ.
ജോർജിന്റെ ആ ഊളത്തരങ്ങള്.
ശ്രീ PC George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് പറയുവാനുള്ളത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിനെ കുറിച്ചാണ്. അതായത് മറ്റാരുമല്ല, നാക്കിന് അതിരുകളില്ലാത്ത വഴ വഴങ്ങുന്ന നാക്കുകൊണ്ട് ആരെയും എന്തും ഏത് നെറികേടും വിളിച്ചു പറയാൻ കഴിവുള്ള പ്രാപ്തിയുള്ള അദ്ദേഹത്തിന് മാത്രമേ അതിന് സാധ്യമാകൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് എനിക്കിന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയുവാനുള്ളത്. ഇതിലും വലിയ ഒരു മറുപടി അദ്ദേഹത്തിന് കിട്ടുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിനെതിരെ, അവർ മുമ്പ് ഒരു മാധ്യമപ്രവർത്തകയായിരുന്നു, ആയതിനാൽ കുറച്ചുകൂടി ഭംഗിയായി, അതായത് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയായി അവർ അദ്ദേഹത്തിന് കൊടുത്ത ഒരു മറുപടി എൻ്റെ പ്രേക്ഷകരെ കാണിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെന്നാൽ അദ്ദേഹം നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ, അവർ ക്യാൻസറിന് എതിരെ അതിജീവിച്ച, ആ ക്യാൻസറിനെ അതിജീവിച്ച ഒരു സ്ത്രീയാണ് അവർ. അവർ പിന്നെ അവർ നടത്തിയ ഒരു പിന്നെ ഒരു യാത്രയെക്കുറിച്ചാണ് അദ്ദേഹം വളരെ മോശമായി അധിക്ഷേപിച്ച്, സ്ത്രീകളെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്. അതിന് ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിന് ആദി ഇതിലും ഭംഗിയായി മറ്റൊരു മറുപടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും പിന്നെ ഒരു നികൃഷ്ട ജീവി കേരളത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇത്രയുമായ ഇത്രയും മോശപ്പെട്ട ഒരു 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 രാഷ്ട്രീയക്കാരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു ചാനൽ ചർച്ചയിൽ, ജനം ടി വിയുടെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മുസ്ലിങ്ങളെ, ഇന്ത്യക്കകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നും അവരെ ഇവിടെ നിന്ന് നാട് കടത്തണമെന്നും അവരെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്നും ഈ മനുഷ്യൻ വന്നിരുന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയാണ്. അവസാനം പല വഴികളിൽ നിന്നും പിന്നെ പ്രതിഷേധം ശക്തമായപ്പോൾ അദ്ദേഹം ആ തെറ്റ് തിരുത്താൻ തയ്യാറായി. അയ്യോ, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്, ഒരു നാക്ക് പിഴ വന്ന ഒരു നാക്ക് പിഴ വന്നതാണോ, ഇത്രയും ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, അവനെയെല്ലാം ഇവിടെ നിന്ന് നാട് കടത്തണം, എന്നെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണ് ആയിരിക്കാം. ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളാണല്ലോ വിളിച്ചു പറയുന്നത്, ഇതുപോലുള്ള പോഴത്തനങ്ങളാണല്ലോ വിളിച്ചു പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇയാളെപ്പോലെ പോഴത്തനമുള്ള ഒരു മനുഷ്യൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പിന്നെ പാലം കടക്കുന്നവരെ നാരായണ, അത് കഴിഞ്ഞാൽ കൂരായണ എന്നാണ് ഇയാളുടെ സ്വഭാവം.
ഇപ്പോൾ എല്ലാ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുമാറി ബി ജെ പി ചേർന്ന് അവർക്കും ഇദ്ദേഹം ഒരു തലവേദനയാണ്. വല്ല സംശയമുണ്ടോ? അവർക്കും ഇയാളൊരു തലവേദന തന്നെയാണ്. കാരണം വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നത് പോലെയാണ് ഇയാളുടെ സ്വഭാവം. ഈ പ്രായം ചെന്നതിൻ്റെ പക്വതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പ്രായം ചെല്ലുന്തോറും ആൾക്കാർക്ക് ചില തരത്തിലുള്ള വാക്കുകൾ വളരെ കാഠിന്യമായി ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് ഈ സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ അത് നിങ്ങളൊന്ന് കേൾക്കണം. അതുപോലെ അദ്ദേഹത്തിന് ഒരു നേരത്തെ ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന സ്ത്രീ, അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അവർ ഇദ്ദേഹത്തിന് കൊടുക്കുന്ന മറുപടിയും. അപ്പോൾ മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സമൂഹ മധ്യത്തിൽ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക, അറിയുക. അതാണ് PC GEORGE. എഴുപത്തിനാല് വയസ്സുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു. പക്ഷെ നാൽപ്പത്തിയേഴിന്റെ പക്വത പോലും കാണിക്കുന്നില്ല. അതിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ GEORGE ഉപയോഗിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കേൾക്കുക.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്.
ഉം.
ആ, ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ അവിടെ ക്യാൻസർ വന്ന് അവിടെ മുല കീറിപ്പോയതാണ്.
ഉം.
അതറിയത്തില്ലേ?
ഉം.
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം. ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ക്യാൻസർ അത്.
ആ അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് ന്യൂസ് ഡെസ്കിൽ ചീഫ് സബ് എഡിറ്ററായി ജോലി ചെയ്യുന്ന കാലത്താണ് കുറവിലങ്ങാട് കന്യാസ്ത്രീ പീഡന കേസ്. അന്ന് ഫ്രാങ്കോയ്ക്ക് വേണ്ടി കുറെ ചാടിത്തുള്ളിയിരുന്നു GEORGE ചേട്ടൻ. രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിക്കും അദ്ദേഹത്തെ വേണ്ട. തന്നെ എം എൽ എ ആക്കിക്കൊണ്ട് നടന്ന അന്നാട്ടുകാരായ മുസ്ലിങ്ങളെ അങ്ങേര് കുറെ ചീത്ത വിളിച്ചു. ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. GEORGE ചേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല.
പത്തു പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ PC George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ PC George എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ.
നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കാം തറാൻ പറഞ്ഞവന്മാര്. അവൻ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, ഒളിച്ചു കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ, അതുകൊണ്ട് പറയുക. നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനിവിടെ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ, അതാ എനിക്ക് പറയാനുള്ളത്.
അയാൾ പറയുന്നതും നമ്മുടെ ഈ മാധ്യമപ്രവർത്തകയും പറയുന്നതും കേട്ടല്ലോ. ഇത്രയും പിന്നെ ഇത്രയും മോശമായ ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ഈ രീതിയിൽ ആരോടും സംസാരിക്കാനോ പെരുമാറാനോ സാധ്യമല്ല. ഇതിനേക്കാൾ പിന്നെ മോശപ്പെട്ട വാക്കിലൂടെ ഇദ്ദേഹത്തിന് മറുപടി കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതും സാധ്യമല്ലെന്നേ എനിക്ക് പറയുവാൻ പറ്റൂ. കാരണം അയാൾ പറഞ്ഞതിൻ്റെ നല്ല ചുട്ട മറുപടിയാണ് അദ്ദേഹത്തിന് അവർ കൊടുത്തത്. ഇദ്ദേഹത്തിനെ പോലെ പിന്നെ കേരള രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ആരുമില്ല എന്ന് തന്നെ ആർക്കും വേണ്ട. ഇയാളെ ഒരു പാർട്ടിക്കാരനും വേണ്ട. ഇയാളെ സ്വന്തമായിട്ട് ഇനി ഒരു പാർട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അതും സാധ്യമല്ല. കാരണം എല്ലാ മുസ്ലിങ്ങളും, ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണത്രേ. അതുകൊണ്ടാണ് ഇരുപത്തേഴായിരം വോട്ടിന് ഈ ഉമ്മാര് എന്നെ തോൽപ്പിച്ചത് എന്ന്. അതിനും കുറച്ചു നാൾ മുമ്പ് എവരാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇദ്ദേഹം പിന്നീട് വന്നിരുന്ന ജനം ടി വിയുടെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നത് ഇവനെല്ലാം തീവ്രവാദികളാണ്. അപ്പൊ ഇത്രയും പച്ചയ്ക്ക് വിഷം തുപ്പുന്ന ഈ മനുഷ്യൻ, ഇയാളല്ലേ യഥാർത്ഥ ഒരു ഇയാളല്ലേ ഒരു യഥാർത്ഥ തീവ്രവാദി? കാരണം മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ ഇങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇത്രയും വൃത്തികെട്ട രീതിയിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന, മനുഷ്യനല്ലാതെ കാണുന്ന, അധികാരത്തിന് വേണ്ടി ആരെ എന്തും പറയാമെന്ന് വിചാരിക്കുന്ന ഈ ഈ മനുഷ്യനല്ലേ ഏറ്റവും വലിയ ഒരു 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 വൃത്തികെട്ടവനെന്നേ പറയാൻ പറ്റൂ. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു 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 മനുഷ്യനാണ് ഇദ്ദേഹം. അധികാരം വേണം ഇയാൾക്ക്. അധികാരമില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ ഇയാൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഈ വ്യക്തി, ഇയാളാണ് സമൂഹത്തിൽ പൊതുജനത്തിനെ സഹായിക്കുവാൻ അല്ലെങ്കിൽ പൊതുജനത്തെ സേവിക്കുവാൻ വേണ്ടി പിന്നെ കച്ചയും കെട്ടി ഇറങ്ങിയത്. ഇയാൾ മുമ്പ് മന്ത്രിയായിരിക്കുന്ന ഇരിക്കുന്ന സമയത്ത് അല്ലെ എം എൽ എ ആയിരിക്കുന്ന സമയത്തൊക്കെ എന്ത് പോഴത്തരങ്ങളാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ഇയാൾക്ക് വെളിവില്ല. ഇയാൾ എന്താണ് പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ അറിയാൻ വയ്യ. അതുകൊണ്ടാണ് ഇയാളെ ആർക്കും വേണ്ടാതെ ഇപ്പൊ അങ്ങുമില്ല ഇങ്ങും ഇല്ലാത്ത രീതിയിൽ നടക്കുന്നത്. ഒരു ഒരിടത്തും ഇയാൾക്ക് ഒരു സ്ഥാനവും കിട്ടില്ല. സ്വന്തം അധികാരം ഇരിക്കുന്ന കസേരയുടെ വലുപ്പമോ അതിൻ്റെ മഹത്വമോ മനസ്സിലാക്കാതെ മുമ്പും ഇദ്ദേഹം പലതും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. തൽക്കാലം വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.